സബർമതി സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഹരിപ്പാട് ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെത്തി ശിശുദിനാഘോഷം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗവും സബർമതി ചെയർമാനുമായ ജോൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
സബർമതി സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിലെത്തി അവിടുത്തെ അന്തേവാസികളുമായി സമയം ചിലവഴിച്ച് ശിശുദിനം ആഘോഷിച്ചത് ശ്രദ്ധേയമായി. ശിശുദിന ആഘോഷം കുട്ടികൾക്കും അന്തേവാസികൾക്കും വേറിട്ട അനുഭവം സൃഷ്ടിച്ചു.
സബർമതിയെ സംബന്ധിച്ച് ഏറ്റവും ധന്യമായൊരു ദിനമാണ്. നിരവധി അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ സാന്നിധ്യമുള്ള ഈ ഗാന്ധി ഭവനിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായി ചേർന്ന് ഇവിടെ എത്തുമ്പോൾ, ഒന്നിച്ചിരിക്കുമ്പോൾ, ഒന്നിച്ച് പാട്ടുപാടുമ്പോൾ, ഡാൻസ് കളിക്കുമ്പോൾ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഇതൊരു ചരിത്ര നിമിഷമായി തന്നെ മാറുകയാണ്.
ദൈവത്തിൻ്റെ സ്വന്തം കുഞ്ഞുങ്ങൾ, ദൈവത്തിൻ്റെ സ്വന്തം മാതാ, ദൈവം അതുപോലെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ കാണാനെത്തിയിട്ടുള്ള അപൂർവ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഈ രാജ്യം ഇന്നും ദീപ്തമായ ഓർമ്മകൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ രാഷ്ട്രശില്പി എന്നും സ്വാതന്ത്ര്യ സമര പോരാളി എന്നും തികഞ്ഞ മതേതരവാദി എന്ന നിലയിലും ചരിത്രകാരൻ എന്ന നിലയിലും ഗ്രന്ഥകാരൻ എന്ന നിലയിലും അറിവിൻ്റെ നിറകുടം എന്ന നിലയിലും ജവഹർലാൽ നെഹ്റുവിൻ്റെ ദീപ്തമായ ഓർമ്മകൾ ലോകമെങ്ങും ഇന്ത്യയെങ്ങും കുട്ടികളുടെ ദിനമായി ചിൽഡ്രൻസ് ഡേ ആയി ആചരിക്കുകയാണ്.
നമ്മുടെ ഉറ്റ കളിത്തോഴൻ, നമ്മുടെ ഉറ്റ കളിത്തോഴൻ, നമ്മുടെ ഉറ്റ കളിത്തോഴൻ ആണ് ഇല്ലേ? അപ്പൊ നമ്മുടെ ദിവസം ഏറ്റവും സന്തോഷം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ, നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും നമ്മുടെ മനസ്സിലേക്ക് ഊർന്നിറങ്ങുന്ന ദിവസം ഇന്നാണ്. കാരണം കുട്ടികളെ സ്നേഹിച്ച, കുട്ടികൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാക്കിക്കൊടുത്ത, ഇന്ന് കുട്ടികൾക്ക് ആരോഗ്യം തുടങ്ങി. നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും? ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും? പഠിച്ചോ? അപ്പൊ താളം പഠിച്ചോണം, നന്നായിട്ട് താളം പഠിക്കും.
നീ ആശ്രയിക്ക പെണ്ണേ നീ വട്ടം കൊന്നാലും ചെന്നലത്തിന് നീ പെണ്ണേ നീ വട്ടം കൊന്നാലും. തുപ്പക്കൊടത്തമേ പായുക.
പഠിക്കൂ, പഠിക്കൂ.
പൂതാങ്കാരം പുതിവസനം തുപ്പക്കൊടത്തമേ പായുക.
കാണാമനുവേ നിന്നെ കാണാമനുവേ നേരെന്നെ കാണാം മനവേ.
പൂവിൻ മധുനുകരാൻ പറന്നു നീലാകാശത്തിൽ, അറിവാം പൂവിൻ മധുനുകരാൻ ഉയർന്ന വാനിൽ ചിറകുകൾ വീശി പറന്നുയർന്നു ശലഭം പോൽ, ഉയർന്ന വാനിൽ ചിറകുകൾ വീശി പറന്നുയർന്നു ശലഭം പോൽ.
വാഴക്കുലകളും പഴവർഗ്ഗങ്ങളും വയോധികർക്ക് കുട്ടികൾ സമ്മാനമായി നൽകി. തുടർന്ന് ശിശുദിന റാലിയും സംഘടിപ്പിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അ- അരങ്ങേറി. കുട്ടികൾക്ക് സ്നേഹവിരുന്നും നൽകിയാണ് ഗാന്ധിഭവൻ അധികൃതർ അവരെ യാത്രയാക്കിയത്. ഇതിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സബർമതി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് ദീപു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും സബർമതി ചെയർമാനുമായ ജോൺ തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും സബർമതി പ്രിൻസിപ്പൽ എസ് ശ്രീലക്ഷ്മി നന്ദിയും പറഞ്ഞു. രവിപ്രസാദ് ക്ലാസ് നയിച്ചു. സബർമതി ഭരണസമിതി അംഗങ്ങൾ C Prasannakumari, Girish Sukumaran, P T A president P P Chandran, retired judge Sadanandan, K L Shanthamma എന്നിവർ സംസാരിച്ചു. C D net news, Harippad.